Hi friends, it's me Kutta. അപ്പോൾ ഇന്ന് എന്ന് പറയുന്ന കേസ് നമ്മൾ മാജിക് വാട്ടർ എൽഫ് ട്രൈ ചെയ്യാൻ പോവാണ്.
അതെ, ഒരു ഒരു വർഷം മുമ്പ് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ ടിയ? അത് അട്ടേർലി ഫ്ലോപ്പ് ആയിരുന്നു. കാരണം നമുക്കൊരു സാധനം അതിലിടാൻ മറന്നുപോയി. അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. നമ്മൾ ആമസോണിൽ വാങ്ങിയതാണ്. ഇതിനൊരു ഫോർ ഹൺഡ്രഡ് ആ ഒരു റേഞ്ച് ആട്ടോ വരുന്നത്. ഫസ്റ്റ് ടൈം നമ്മൾ ഉണ്ടാക്കിയപ്പോൾ എന്തായിടാ?
ഗൈസ്, ഫ്ലോപ്പ് ആയി.
ഫ്ലോപ്പായി. കാരണം അതിലൊരു സാധനം ഇടാൻ മറന്നുപോയി. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ വീഡിയോ ഒക്കെ കണ്ട് സെറ്റാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാൻ പോവാണ്. അപ്പം ഓപ്പൺ ചെയ്യുമ്പം ഈ ഒരു ടൈപ്പാണ് വരുന്നത് കേട്ടോ. ഇത്തരം സാധനങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇതിലൊക്കെയാണ് നമ്മൾ എന്തൊഴിക്കുന്നത് ടിയാ?
ഗൈസ്, ആ ഒരു സാധനം
ആ ഒരു ജെല്ലൊഴിക്കുന്നത്. ഇവനെയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം, ഇവനല്ല, ആ ഇവനെയല്ല, ദാ ഈ ഒരു സാധനത്തിന്, ദാ ഈ ഒരു സാധനം, ഈ ഒരു സാധനം, ഈ ഒരു ഗ്രാന്യൂൾസ് പോലെ ഉണ്ടല്ലോ, ഈ ഒരു സാധനം അമ്മ എന്ത് ചെയ്തില്ല ടിയ?
അത്. Yes.
അതിനെ ഇഗ്നോർ ചെയ്തിട്ട് അത് ഇടാതെ ചുമ്മാ വെള്ളത്തിൽ ഈ സാധനം ഒഴിച്ചു. അപ്പം പിന്നെ അതാവോ? ആവില്ല. അപ്പൊ വീഡിയോയിലൊക്കെ നമുക്ക് കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഭംഗി തോന്നി. പക്ഷെ ഇത് ആവോ നോക്കാട്ടോ. അപ്പൊ ദേ ഇതൊക്കെയാണ് സംഭവങ്ങൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതൊരു ഗ്ലൗസ് ഉണ്ട്. പിന്നെ ഈ ഒരു സാധനം, ഈ ചൗവരി പോലത്തെ ഈ ഒരു സാധനമായിരുന്നു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മിസ്സായി പോയത്. ഇതില്ലാതെ നമ്മൾ വെള്ളം ഒഴിച്ച് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പൊ അതാണ് പ്രശ്നം. ഇപ്പൊ നമുക്ക് നാല് മോൾഡാണ് കിട്ടിയിരിക്കുന്നത്. ഒന്ന്, ഇതെന്ത് മോൾഡാടാ ടിയ?
ആ
ഇതെന്ത് മോൾഡാ? ഒക്ടോപ്പസോ?
Yes, October.
Okay, അപ്പോൾ ഒരു ഒക്ടോപ്പസും പിന്നെ നമുക്കൊരു ഒരു ഡോൾഫിനും പിന്നെ ഈ ഒരു ബണ്ണിയും പിന്നെ ഒരു സ്ട്രോബെറി, ഇതാണ് കിട്ടിയിട്ടുള്ളത്.
Yes.
അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് ഇങ്ങനെ ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ കോരി കോരി ഇല്ലടാ.
Yes.
ഏഹ് ടീക്കുട്ടി പാവ ഇൻസ്ട്രക്ഷൻസ് വായിച്ചുകൊണ്ടിരിക്കട്ടെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇൻസ്ട്രക്ഷൻ വായിച്ചായിരുന്നു. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് എടുക്കുമ്പോഴാണ് തോന്നുന്നു ഈ ഒരു സാധനം പോയത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഫ്ലോപ്പായത്. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവരും പറയും നിമിഷാൻ്റെയും ടീക്കുട്ടിയും കൂടി ഉണ്ടാക്കി എല്ലാ സംഭവവും ഫ്ലോപ്പാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ചെയ്തുകൂടെ എന്ന് കുറേ പേര് കമൻസ് ഇങ്ങനെ വായിക്കാറുണ്ട്.
Yes.
Guys, നമ്മളിപ്പോൾ ഇത്രയും വലിയൊരു സാധനം ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് പിന്നെ വീണ്ടും അത് ഉണ്ടാക്കാന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഫസ്റ്റ് ട്രയലിൽ തന്നെ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോടാ. ആദ്യം നമുക്ക് വെള്ളം ഒഴിക്കണം അല്ലേടാ?
Yes.
വെള്ളം ഒഴിക്കാം കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ലപോലെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കറക്റ്റ് പാകമല്ലേടാ?
Yes.
Okay, വെള്ളം സെറ്റായിട്ടുണ്ട്. പിന്നെ എന്താ അതിലെന്താ പറഞ്ഞിട്ടുള്ളത്? ഈ ഒരു സാധനം നമുക്ക് പൊട്ടിച്ചിട്ട് ഇടാനായിരിക്കും.
Yes.
അപ്പോൾ ദേ നമ്മൾ ഈ ഒരു സാധനം മുഴുവനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് ഇട്ടതിന് ശേഷം കുറച്ച് അത് എന്താ പറയുക, അലിഞ്ഞ് ചേരണം.
Mix.
അറിയാൻ പറ്റും അത് അലിഞ്ഞ് അലിഞ്ഞ് ഒന്നുമില്ലാതായി പോവാണ്. കഴിഞ്ഞ പ്രാവശ്യം ടീക്കുട്ടി നമ്മളിത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ കുറേ പേര് ഇതിൻ്റെ പകുതിയൊക്കെ ഇട്ടിട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴൊന്നും സക്സസ് ആവില്ല ഗൈസ്. ടീക്കുട്ടി ഇപ്പോൾ പറഞ്ഞത് കുറച്ച് മാറ്റി വെക്കട്ടെ മമ്മ എന്നൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും സക്സസ് ആവില്ല. അപ്പോൾ അതേ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്ത് ഇതിനെ മുഴുവനായിട്ട് അലിയിച്ചു കൊടുക്കണം. എന്നതിന് ശേഷം മാത്രമേ നമ്മളിത് ആ ആഡ് ചെയ്യില്ല, ഈ മോൾഡിൽ അത് ഒഴിച്ചിട്ട് ഇതിനെ താഴോട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കണം അല്ലേ?
നമുക്ക് അത് ആഡ് ചെയ്യാം. യെസ്, അത് കുറച്ചുകൂടെ വെള്ളമാക്കി യെല്ലോ.
അതാണ് ടിയ ടാസ്ക് കേട്ടോ. വേണ്ട വേണ്ടടാ, ഇത് പാകാ, ഈ ബോക്സ് പാകാ, ഈ ബോക്സിന്റെ അളവ് കറക്റ്റാ. നീ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്ക്. ടീക്കുട്ടി അതിന്റെ ഗ്ലൗസ് ഒന്ന് ഇടാൻ നോക്കുകയാണ്. ഇത് മൊത്തമായിട്ട് അലിഞ്ഞു. പിന്നെ നമ്മൾ ഇൻസ്ട്രക്ഷൻ വായിക്കാതെ തോന്നിയ പോലെ ചെയ്താൽ ഇത് ശരിക്കും ഫ്ലോപ്പ് ആവും കേട്ടോ. ഇതെങ്ങനെയാണ് ചെയ്യണതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിനെ ഇതിലോട്ട് ഡിപ്പ് ചെയ്തിട്ട് ഇതിൽ വെള്ളം എല്ലാവിടെയും സ്പ്രെഡ് ചെയ്തതിന് ശേഷം മാത്രം ഇതിലോട്ട് ആ സാധനം സ്ക്വീസ് ചെയ്ത് ഒഴിച്ചാൽ മതി. അപ്പോഴത്തേക്ക് ഇത് ശരിയാവുള്ളൂ. രണ്ടെണ്ണം ഒന്നും വേണ്ട, ഒരെണ്ണം മതി, ഒരു ഹാൻഡിൽ മാത്രം ഇട്ടാൽ മതി. ഓക്കെ, അപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അങ്ങനെ ഒന്ന് ഏത് അതിനെ പൊട്ടിച്ചെടുത്തോ നീ?
ഞാൻ പൊട്ടിച്ചു.
നല്ല കുട്ടി, നല്ല ബേബിയാണ് ടിയ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതൊന്നും ചെയ്തില്ല കേട്ടോ. ഇതിന് ഡയറക്റ്റ് ആയിട്ട് തന്നെ ആ സാധനം ഒഴിച്ചിട്ട് വെള്ളത്തിലിട്ടിട്ട് മുക്കായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ പുരോഗമിച്ചു ഗൈസ്, അല്ലേ ടിയ? ഈ കുട്ടി ഇനിയും കഴിഞ്ഞ് പൊട്ടിച്ചും ചെയ്തോ?
ഞാൻ പൊട്ടിച്ചു.
നല്ല കുട്ടി. ഞങ്ങൾക്ക് മന്ത്ലി ടെസ്റ്റ് എക്സാം സ്റ്റാർട്ട് ചെയ്യാണ് മക്കളെ.
ഞാൻ പൊട്ടിച്ചു.
മന്ത്ലി ടെസ്റ്റ് എക്സാം സ്റ്റാർട്ട് ചെയ്യണം. എല്ലാം ഞങ്ങൾ പഠിച്ച് സെറ്റാക്കി ഇരിക്കുകയാണ്.
ഓക്കെ, നമുക്ക് സ്ട്രോബെറി ചെയ്യും.
ഓക്കെ, റെഡിയാണോ?
ആ ഗൈസ്, ഇത് അൺബോക്സ് ചെയ്യുന്നുണ്ട്.
അയ്യോ ഒരു മിനിറ്റ്. ആ അത് ഓപ്പൺ ചെയ്തേ ഗൈസ്. അപ്പൊ നമ്മൾ ദേ ഒരു മിനിറ്റ് ചെയ്യാം. നമ്മൾ നന്നായിട്ട് ഇതിനെഇങ്ങനെ ഡിപ്പ് ചെയ്തു.
അമ്മ
നന്നായി ഡിപ്പ് ചെയ്തിട്ട് എല്ലാ സൈഡും നമ്മളിങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇല്ല വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സാധനം ഒഴിക്കുമ്പോൾ വരില്ല. ഒന്ന് ഒന്ന് ഇതാക്കിക്കോ. ഓക്കെ, ഇത് ഇതിൻ്റെ മേലെ വെക്കാം അല്ലേ? പിന്നെ ഇതിൻ്റെ മേലെ വെച്ചിട്ട് ചെയ്യാല്ലേ ആ സാധനം ഒഴിക്കുന്നത് അല്ലേ?
ഏ എന്ത്? ഓക്കെ,
റെഡി അല്ലേ? ഓക്കെ, ദേ ടീക്കുട്ടി എല്ലാം സെറ്റ് ചെയ്തിട്ട് ഗൈസ് ഇനി നമുക്ക് എന്താവുന്നൊരു ഐഡിയ ഇല്ല. അതിൽ ഹോളുണ്ടോ നോക്ക്. അയ്യോ അങ്ങനെ അതഴിക്കരുത്.
ഇല്ല മമ്മ,
ഇല്ലേ, നമ്മൾ തന്നെ ചെയ്യണോ? അയ്യോ നോക്കട്ടെ, ഒറ്റ സെക്കൻഡ്.
തുറന്നേ.
അതേ നമ്മൾ പർപ്പിളും കൂടി എടുക്കാൻ പോവാണ്. അതിൻ്റെ ഉള്ളിലെ ഒരു സാധനം ഉണ്ട്, അപ്പോൾ അതിനെ ബ്രേക്ക് ചെയ്തിട്ട് വേണം. ഇല്ല ഇല്ലാച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലിക്വിഡൊന്നും വരത്തില്ല. അപ്പോൾ ദേ ഇതുപോലെ ചെയ്ത് നമ്മളതൊരു സിസർ ഇട്ടിട്ട് കുത്തി അതിനെ എടുക്കാം കേട്ടോ. ഓക്കെ, ദേ അങ്ങനെ എടുത്തതിന് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നാലെണ്ണവും സെറ്റായി. ടീക്കുട്ടി ഇനി നമ്മൾ ചെയ്യാൻ പോവാണ് ഗൈസ്. നമ്മൾ ബ്ലൂ ഡോൾഫിൻ ഉണ്ടാക്കാൻ പോകണം. ഇത് ഡ്രൈ ആയിട്ടുണ്ടാവൂടാ കുറച്ചും കൂടെ.
ആ ഡ്രൈ ആയിണ്ടാവും. മതിയോ മതിയോ മതിയോ?
അപ്പോൾ മതിയാവും അല്ലേ? നമുക്കിനി സ്ക്യൂസ് ചെയ്യാം അല്ലേ ഗൈസ്? എന്താവും അറിയില്ല കേട്ടോ. അതേ നമ്മളിങ്ങനെ ഒഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
അയ്യോ
കണ്ണിൻ്റെ അയ്യോ അത് അങ്ങോട്ട് വലിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട് അല്ലേ ഗൈസ്?
പോന്നു. അതാ
നമുക്ക് എക്സസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വലിച്ചെടുക്കുകയും ചെയ്യും.
കാണിച്ചു കാണിച്ചു കേട്ടോ.
ആ നല്ല തിക്കാക്കി വെച്ചോട്ടെ, അല്ലെങ്കിൽ കിട്ടില്ല. അത്യാവശ്യം ദേ നമ്മളിത് ഡിപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ അഞ്ച് മിനിറ്റ് ഡിപ്പ് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഗൈസ് അഞ്ച് മിനിറ്റ് വേണ്ട, വന്നു ഗൈസ്.
നമ്മൾ റാബിറ്റിനെ ബണ്ണിനെ ദേ രണ്ട് രണ്ട് കണ്ണും ഒരു വായൊക്കെ കൊടുത്തിട്ടുണ്ട് വൈറ്റില്.
ഗൈസ് ശരിയായിന്ന് തോന്നിയില്ല.
നമ്മളിത് പർപ്പിൾ കളർ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. സംഗതി അടിപൊളിയുണ്ട്. പക്ഷേ നമ്മൾ കൊടുത്ത വൈറ്റ് ടീക്കുട്ടിയുടെ എല്ലാ വൈറ്റും പർപ്പിളിലോട്ട് മിക്സ് ആയിട്ട് എനിക്കിത് കാണാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ ദേ നമ്മൾ മറ്റേ പർപ്പിൾ സംഭവം നമ്മുടെ ബണ്ണിയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഷെയ്ക്ക് ചെയ്യുമ്പോൾ തനിയെ ദേ ഇപ്പം തന്നെ പകുതി വരുന്നുണ്ട് കേട്ടോ, കറക്റ്റായിട്ട് വരുന്നത്. നമ്മൾ ഫ്ലോപ്പ് ആവുമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ നമ്മുടെ ബണ്ണി സുന്ദര കുട്ടപ്പനായി കണ്ണും മൂക്കൊക്കെ കറക്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് ഒന്നിച്ചാവില്ല ഗൈസ്.
നോക്കിയേ.
നമുക്ക് നെക്സ്റ്റ് എന്ന് പറയുന്നത് സ്ട്രോബെറി.
നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്ട്രോബെറിക്ക് ഏത് കളർ? ഇവർക്ക് ഒരു റെഡ് റെഡ് ആദ്യക്കുട്ട റെഡ് തന്നൂടെ ഗൈസ്?
ഞാൻ വിചാരിക്കുന്നത് ലീഫ് യെല്ലോ ആക്കിയാലോ?
ആ
ഫ്രൂട്ട് പർപ്പിൾ ആക്കിയാലോ? അല്ല, ഫ്രൂട്ട്
ബ്ലൂ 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 കൊടുക്കണം. ബ്ലൂ നല്ല അട്രാക്ഷൻ ആണ്.
ബ്ലൂ.
ബ്ലൂ സ്ട്രോബെറി നമ്മൾ ട്രൈ ചെയ്യാൻ പോണേ. Yellow leaf, right?
Okay,
നമ്മളിതേ സ്ട്രോബെറിക്ക് യെല്ലോ ഇലയും ബ്ലൂ കളർ ആ ഓ അതിൽ കൊടുക്കാനാണ് അല്ലേ? നന്നായിട്ടുണ്ടാവും, നന്നായിട്ടുണ്ടാവും. കൊടുത്തോ കൊടുത്തോ.
വരുന്നില്ല.
ഇല്ലെങ്കിൽ പർപ്പിൾ കൊടുക്കടാ. എല്ലാം ഒയ്യോ ടീയാ,
നിക്ക് നിക്ക് നിക്ക്.
എന്ത് പണിയാ കാണിച്ചേ. ആ ഗൈസ് സക്സസ്. അത് വേറെ എവിടെയെങ്കിലും കളഞ്ഞാലും കുഴപ്പമില്ല, അങ്ങനെ വേണ്ടടാ. അതേ നമ്മൾ സ്ട്രോബെറിനെ ഒരു മാതിരി ഡെക്കറേഷനൊക്കെ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ബ്ലൂ കളർ സ്ട്രോബെറി സെറ്റാക്കാൻ പോവാണ് കേട്ടോ.
ഓ my God,
ഈ ഒരു അവസ്ഥ അവസരമായിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാവും ഇനി ഇത് വെള്ളത്തിൽ ഡിപ്പ് ചെയ്യുമ്പം എങ്ങനെയാവും എന്നറിയില്ല. മെല്ലെ മെല്ലെ മെല്ലെ, സോറി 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 സോറി, നമുക്ക് ഡിപ്പ് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളിതേ നമ്മുടെ സ്ട്രോബെറി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ചെറിയ കലങ്ങിയതുപോലെ ഇല്ലേ വെള്ളം ക്ലീ ആ അത് നമ്മൾ ആ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
അതാ സംഭവം.
ഈ നല്ല വെള്ളത്തിൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് നല്ല അടിപൊളിയാവും കേട്ടോ. ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല. എവിടേക്കാ നീ ഇതാക്കാൻ നിൽക്കണേ? ഇങ്ങനെ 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 ഡിറ്റാച്ച് ചെയ്യണം. ആ yes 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 yes. ഓ പൊങ്ങി വന്നു.
ഗോഡ്, എനിക്ക് പേടിയായിട്ട്
ഇനി ഇനി ഇത് ഓ
ഗ്രീൻ കളറായി.
നമ്മൾ യെല്ലോ അല്ലേ ഇട്ടത്?
ഗ്രീൻ ആയി ഗൈസ്, ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിപ്പോ.
ഗ്രീൻ ഗ്രീൻ കളർ മിക്സ് ആയത്. ഗൈസ് ഈ ഡോൾഫിനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ നല്ല തിക്നെസ് ഉണ്ട്. ഇത് ശരിക്കും വേർത്താ കേട്ടോ. കഴിഞ്ഞ ആ ഒക്ടോപ്പസ് ഒക്ടോപ്പസ് ചെയ്തു.
ഗൈസ്, നെക്സ്റ്റ് നമുക്ക് ഒക്ടോപസ് ചെയ്താലോ?
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇത്രയൊന്നും കിട്ടിയിട്ടേ ഉണ്ടായിരുന്നില്ല, ഒരു ഭംഗി ഉണ്ടായിരുന്നില്ല.
അപ്പൊ വെച്ചോ.
ആ ഓക്കെ ഫൈൻ. ഇനി നമ്മൾ ഒക്ടോപ്പസ് ചെയ്യാൻ പോവാട്ടോ.
ഒക്ടോ
ഒക്ടോപ്പസിനെ കയ്യിൽ നിന്നും ആ ഞാൻ പിടിക്കാം. ഒക്ടോപ്പസിന് ഇത് യെല്ലോ കൊടുത്തിട്ടുണ്ട്, കാരണം നമുക്ക് വേറെ കളേഴ്സ് ഒന്നും ഇല്ല കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ എന്താ ഒക്ടോപ്പസ് ഏതാണ്?
മിനിറ്റ്.
ആ പർപ്പിളാണോ കൊടുക്കാൻ പോണേ?
ഇല്ല, വൈറ്റ് കൊടുക്കാൻ പോണ ഗൈസ്.
വൈറ്റ് ഒക്ടോപ്പസോ?
ഗൈസ്, കുറച്ച് വെറൈറ്റി ആക്കാന്ന് വിചാരിച്ചു.
അത് ഒക്ടോപ്പസ് തന്നെയാണോ അതോ കുതിരയോ? ഗൈസ് ഒരു സാധനം വന്നിട്ടുണ്ട്, നമുക്കതൊന്ന് തിരിച്ചു നോക്കാം. ഇതെന്ത് വന്നത്?
എന്താന്ന് എനിക്കും അറിയില്ല ഗൈസ്, നല്ല ഷേപ്പിൽ വന്നു.
എന്ത് സാധനമാണ് അത്? ഒക്ടോപ്പസ് പോലെ എനിക്ക് തോന്നിയതേ ഇല്ല കേട്ടോ. ഇതാണ് എനിക്ക് നമ്മുടെ ഡോൾഫിനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്.
Bunny,
നിങ്ങൾക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ.
strawberry,
strawberry ആണോ അതോ നമ്മുടെ ഈ ഒരു ഒക്ടോപ്പസ് ആണോ? പക്ഷെ എനിക്ക് ഏറ്റവും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഈ ഒരു ഡോൾഫിൻ മാത്രമാണ്.
octopus ready ആയിട്ടില്ല കേട്ടോ.
നിങ്ങളുടെ ഇഷ്ടമുള്ള സംഭവം കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.
എനിക്കൊരു ഇഷ്ടപ്പെട്ടു. അടുത്തൊരു പിന്നെ കാണാൻ. ബൈ.